നമസ്കാരം എല്ലാ പ്രിയ കൂട്ടുകാർക്കും മലയാള മനോരമ ശുഭദിനം പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുറിവിൽ മുളക് പുരട്ടുന്നവർ. കീരി വികൃതിയായിരുന്നു. ആർക്കെങ്കിലും മുറിവുണ്ടായാൽ ഉടനെ കുഴമ്പുമായെത്തും. മൃഗങ്ങൾ അത് ദേഹത്ത് പുരട്ടും. അപ്പോൾ തന്നെ അവ നീറ്റൽ കൊണ്ട് പുളയും. ആ കുഴമ്പിൽ കുരുമുളകും ഉപ്പും കീരി ചേർക്കുമായിരുന്നു. ഇതേ അനുഭവമുണ്ടായ എലി പകരം വീട്ടാൻ തീരുമാനിച്ചു. വലിയ ബക്കറ്റും ചെറിയ ബക്കറ്റും എടുത്ത് എലി കീരിയുടെ അടുത്തെത്തി പറഞ്ഞു, മലമുകളിൽ ധാരാളം മാമ്പഴമുണ്ട്, നമുക്ക് പറിക്കാൻ പോകാം. കീരി വലിയ ബക്കറ്റുമെടുത്ത് മുൻപേ നടന്നു. അതിനടിയിൽ എലി ടാർ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ബക്കറ്റുകളും നിലത്ത് വെച്ച ശേഷം അവർ മാമ്പഴങ്ങൾ പറിച്ചിട്ടു. വെയിലായപ്പോൾ ടാർ ഉരുകി കീരിയുടെ ബക്കറ്റ് നിലത്തുറച്ചു. നിറഞ്ഞപ്പോൾ ബക്കറ്റെടുക്കാൻ കീരി ശ്രമിച്ചെങ്കിലും നടന്നില്ല. വലിച്ചെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ കൈനഖങ്ങൾ നഷ്ടപ്പെട്ടു. വേദനയെടുത്ത കീരിക്ക് എലി കുഴമ്പ് നൽകി. പുരട്ടിയ ഉടനെ അത് നിലവിളിക്കാൻ തുടങ്ങി. എലി തന്റെ ബക്കറ്റുമായി നടന്നകന്നു. മുറിവുണ്ടാക്കുന്നവരെക്കാൾ അപകടകാരികളാണ് മുറിവുണങ്ങാൻ അനുവദിക്കാത്തവർ. ആളുകൾ സന്തോഷം കണ്ടെത്തുന്നത് പല വിധത്തിലാണ്. ചിലർ സ്വന്തം നേട്ടങ്ങളിൽ ആനന്ദഭരിതരാകും. ചിലർക്ക് അപരന്റെ വീഴ്ചയിലാണ് ആനന്ദം. സ്വന്തം ജയത്തിൽ സന്തോഷിക്കുന്നതിൽ ആത്മാഭിമാനവും ക്രിയാത്മകതയുമുണ്ട്. അന്യന്റെ തോൽവി ആഹ്ലാദകരമെങ്കിൽ അത് വൈകൃതമാണ്. അത്തരക്കാർ അയൽക്കാരന് വേദനയുണ്ടാക്കി സന്തോഷിക്കും. എല്ലാവരും അന്യന്റെ സുഖത്തിൽ വിശ്വസിക്കുന്ന സമൂഹത്തിൽ ആർക്കും ആരെയും വേദനിപ്പിക്കാനാകില്ല. അപരദുഃഖത്തിൽ അനുഭൂതി കണ്ടെത്തുന്ന സമൂഹത്തിൽ മറ്റുള്ളവരെ സംശയദൃഷ്ടിയോടെ കാണൂ. മുറിവുണ്ടാക്കിയവർ സന്തത സഹചാരികളായിരുന്നു. മുറിവുണ്ടായപ്പോൾ തിരിഞ്ഞു നോക്കാതെ നടന്നു. അവസരം നോക്കി മുറിവിലേക്ക് അവഹേളനം ചൊരിഞ്ഞു. വ്രണത്തിന്റെ പേരിൽ ഭ്രഷ്ട് കൽപ്പിച്ചു തുടങ്ങിയ കാരണങ്ങളാലാണ് മുറിപ്പാടുകൾ മായാതെ നിൽക്കുന്നത്. മറ്റൊരാളുടെ ക്ഷതങ്ങളുടെ നീരും നീറ്റലും മനസ്സിലാകണമെങ്കിൽ ഒരിക്കലെങ്കിലും അതേ ക്ഷതങ്ങളിലൂടെ കടന്നു പോകണം. പല മുറിവുകളും തനിയെ ഉണങ്ങുന്നതാണ്. അതിനെങ്കിലും അനുവദിക്കണം. പ്രാഥമിക ശുശ്രൂഷയ്ക്കുള്ള കിറ്റ് വാഹനത്തിൽ മാത്രമല്ല, ഹൃദയത്തിലും കൊണ്ടു നടക്കണം. വാക്കുകളിലൂടെയും സ്പർശത്തിലൂടെയും ആർക്കെങ്കിലുമൊക്കെ അത് ഉപകാരപ്പെടും. ഇന്നും നല്ല ദിവസമാണ്. നേരുന്നു ശുഭദിനം. സ്നേഹത്തോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം ഷാഹിനായസ്. നന്ദി, നമസ്കാരം.